നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഛേദിക്കപ്പെട്ട ശിരസുകൾ ചവറുവീപ്പുകളിലും മറ്റും കിടക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തൽ അത് ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അതൊന്നും എന്നെ അസ്വസ്ഥയാക്കിയിട്ടില്ല എന്നായിരുന്നു ഷമീമ ബീഗം എന്ന I S വധു പറഞ്ഞത്. ഐ എസിലേക്ക് അവർ ഒളിച്ചോടി പോവുകയായിരുന്നു. ഒരു തരത്തിൽ ജന്മനാട്ടിൽ തിരിച്ചെത്താനുള്ള വെമ്പൽ ഇപ്പോൾ അവർക്ക് ബാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അത് സംഭവിച്ചിരിക്കുകയാണ്. അവസാന ശ്രമത്തിലാണ് ഇപ്പോൾ അവർ നടക്കുന്നത്. എങ്ങനെയും സ്വന്തം നാട്ടിലെ ജയിൽ തടവറയിൽ കഴിയാനാണ് താൻ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ അന്ത്യാഭിലാഷമാണെന്ന് അവർ പറയുകയാണ്. തൻ്റെ പ്രവൃത്തിയിൽ പശ്ചാത്തപിക്കാൻ ഒരിക്കലും തയ്യാറാകാതിരുന്ന ഷമീമ ഇപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കുന്നത്. ഇത് ലോക മനസാക്ഷിക്ക് പുതിയൊരു വഴിത്തിരിവിലേക്ക് മാറിയിരിക്കുകയാണ്. അതിഭീകരമാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയെന്നും ഉറ്റവരോ ഉടയവരോ ഒന്നുമില്ലാതെ ഞാൻ ഏകാന്തവാസം അനുഭവിക്കുകയാണെന്നും ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥയിലാണ് ഞാൻ കഴിയുന്നതെന്നും ഒക്കെയാണ് ഷമീമ ബീഗം എന്ന ഈ മുൻ I S സംഘത്തിൽപ്പെട്ട ഈ പെൺകുട്ടി പറയുന്നത്. ഐ എസിൽ ചേരാൻ പുറപ്പെട്ട കൂട്ടുകാരികളെല്ലാം അതിദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു എന്നും സിറിയയിലെ സംഭവങ്ങൾ, അത് അഭയാർത്ഥി പ്രശ്നവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, അവിടുത്തെ ക്യാമ്പിനേക്കാൾ എത്രയോ ഭേദമാണ് സ്വന്തം നാട്ടിലെ യു കെയിലെ ജയിലിൽ കഴിയുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ട് പറയുകയാണ്, ഭീകരവാദികൾക്ക് ആണെന്നോ പെണ്ണെന്നോ ഒരു പ്രഖ്യാപനം കൊടുക്കരുത്, അവർക്ക് ശിക്ഷകൾ കൊടുക്കണം, അതിൽ തരംതിരിവ് വേണ്ട എന്നാണ് പറയുന്നത്. വിചാരണ നേരിട്ട് ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അഭയം നൽകണമെന്ന് മാത്രമാണ് അപേക്ഷ പറയുന്നത്. ഒരു രാജ്യാന്തര മാധ്യമത്തോടാണ് ഷമീബയുടെ ഇപ്പോഴത്തെ പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഇപ്പോൾ ചാനലുകളിലും അന്താരാഷ്ട്ര ചാനലുകളിലും രാജ്യാന്തരമായിട്ടുള്ള വിഷയങ്ങളിലുമൊക്കെ ഷമീബയുടെ ഈ വാക്കുകൾ ചർച്ചകളാക്കിയാണ്. ചന്തകളിൽ ലേലത്തിന് വെച്ചിരിക്കുന്ന പെൺ ശരീരം മാത്രമായിരുന്ന I S വധുക്കളെക്കുറിച്ച് ലോകം കൂടുതൽ അറിഞ്ഞത് പിന്നീട് I S ഭീകരരുടെ ആ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ I S ഭീകരർ നടത്തിയ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ഭീകരർ പിടികൂടി ലൈംഗിക അടിമയാക്കിയ നാദിയ മുറാദ് എന്ന യസീദി സ്ത്രീയിലൂടെയായിരുന്നു. അവരുടെ ലോകം മുഴുവൻ മനസാക്ഷി, ലോക മനസാക്ഷി ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു അത്. വടക്ക് കിഴക്കൻ നൈജീരിയയിൽ ബൊക്കോ ഹറാം തീവ്രവാദികളുടെ കുടുംബങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന തിക്തഫലങ്ങൾ, അവർ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലാണ്. അവരുടെ അതേ കഥ തന്നെയാണ് ഇപ്പോൾ I S വധുക്കളുടെ കാര്യത്തിലും ഉള്ളത് എന്നാണ് ഇപ്പോൾ ഷമീമ പറയുന്നത്.
നാദിയയുടെ ജീവിതം ലോകത്തോട് വിളിച്ചു പറയുന്നത് അത് തന്നെയാണ്. അത്തരത്തിൽ ലോകം മുഴുവൻ മനസാക്ഷി ഞെട്ടിക്കുന്ന I S ഭീകരരിൽ നിന്നും മുക്തി നേടാൻ താനിപ്പോൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഭീകരവാദം ചെയ്തവർക്ക് ശാന്തിയും സമാധാനവും എങ്ങനെയാണ് നൽകാൻ കഴിയുന്നത്, എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ കഴിയുന്നത് എന്നുള്ള ഒരു ചർച്ചയിലാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ വരുന്നത്. മലീലയുടെ ഈ വാക്കുകൾ ലോകം മുഴുവൻ ഇങ്ങനെ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാം, I S ഭീകരവാദ സംഘം അവർ ലോകം മുഴുവൻ ഭീകരവാദത്തിനു വേണ്ടി ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തുന്ന കൂട്ടക്കുരുതികളും അവർ നടത്തുന്ന തീവ്രമായിട്ടുള്ള പരിപാടികൾ, അവരുടെ തീവ്രമായിട്ടുള്ള ഫെനറ്റിസിസം, അതൊക്കെ വലിയ തോതിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഷമീമ ബീഗം യു എസിൻ്റെ യു എസിൽ നിന്ന് ഐ എസിലേക്ക് എത്തിയ ഹൂഡ മുത്താന എന്നിവരുടെ ജീവിതം, ഐ എസിൽ എത്തിയ വിഷയവുമായി ബന്ധപ്പെട്ട ഹൂഡ മുത്താന എന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടി എടുത്തു കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. പല സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള കൊടും ക്രൂരതകളിലേക്ക് എത്തപ്പെട്ടു പോകുന്ന ഒരു സമീപമാണ് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നത്. കൊടും ക്രൂരതകളാണ് ഇവരുടെ സംഘം ചെയ്യുന്നത്, അത് ആ സ്ത്രീ ആയാലും പുരുഷനായാലും. അതുകൊണ്ട് അവർക്ക് ഒരു രീതിയിലുള്ള നീതിയും കൊടുക്കേണ്ട കാര്യമില്ല, അവർക്ക് നീതി ലഭിക്കാൻ അവർ അർഹരല്ല എന്നാണ് പറയുന്നത്. I S താവളങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളെക്കുറിച്ച് ലോകം അറിഞ്ഞത് നാദിയ മുറാദിൻ്റെ വാക്കുകളിൽ നിന്നുമായിരുന്നു. അത്തരത്തിൽ പീഡനത്തിന് അല്ലെങ്കിൽ അത്തരത്തിൽ കൊടിയ പുറത്തു പറയാൻ കഴിയാത്ത മാനസിക സമ്മർദ്ദങ്ങൾക്കിരയായ ഒരു വ്യക്തിയാണ് പെൺകുട്ടി എന്നാണ് ഇപ്പോൾ അവർ വെളിപ്പെടുത്തുന്നത്.